ഈ പ്രപഞ്ചത്തിൽ സൂര്യനും ഭൂമിയും ഞാനും നിങ്ങളും എണ്ണിയാലൊടുങ്ങാത്ത നക്ഷത്ര സമൂഹങ്ങളും മറ്റനേകം സൃഷ്ടികളും പ്രതിഭാസങ്ങളുമുണ്ട്. എന്നാൽ ഇവയ്ക്കൊന്നും യഥാർത്ഥത്തിൽ ഭാരമില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, ഈ പ്രപഞ്ചത്തിലെ സകല ചരാചരങ്ങളും ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. ആറ്റങ്ങളാവട്ടെ ഇലക്ട്രോണുകളും പ്രോട്ടോണുകളും ന്യൂട്രോണുകളും കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു. ആറ്റത്തിൽ വിന്യസിക്കപ്പെട്ടിരിക്കുന്ന ഈ ഇലക്ട്രോണുകളും പ്രോട്ടോണുകളും ന്യൂട്രോണുകളും കൂടാതെ മറ്റെന്തെങ്കിലും അതിൽ ഉണ്ടോ എന്ന അന്വേഷണത്തിൻ്റെ അനന്തരഫലങ്ങളിലൊന്നാണ് ബോസോൺ. പ്രോട്ടോണുകളെയും ന്യൂട്രോണുകളെയും കുറിച്ചുള്ള കൂടുതൽ പഠനങ്ങളിൽ കോർക്കുകളെയും ലെപ്റ്റോണുകളെയും കണ്ടെത്തി. അവ ഫെർമിയോണുകൾ എന്ന് വിളിക്കുന്ന ദ്രവ്യത്തിൻ്റെ അടിസ്ഥാന കണങ്ങളാണ്. അതായത് ഒരു പദാർത്ഥത്തിൻ്റെ പിണ്ഡം നിർണ്ണയിക്കുന്നത് അതിലെത്ര ലെപ്റ്റോണുകളുണ്ടെന്നും എത്ര കോർക്കുകളുണ്ടെന്നും എത്ര ബോസോണുകളുണ്ടെന്നും കണക്കാക്കിയാണ്. ബോസോണുകളാകട്ടെ ബലത്തിൻ്റെ കണങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ ഫെർമിയോണുകളും ബോസോണുകളും ചേർന്ന ഒരു കൂട്ടായ്മയാണ് ഈ പ്രപഞ്ചത്തിലെ സകല വസ്തുക്കളും, അല്ലെങ്കിൽ ഈ പ്രപഞ്ചം തന്നെയും. ഫെർമിയോണുകൾ രണ്ടു തരമുണ്ടെന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, ലെപ്റ്റോണുകളും കോർക്കുകളും. ആറ്റത്തിലെ ഇലക്ട്രോണുകൾ ലെപ്റ്റോണുകളാണ്. സ്വതന്ത്രമായി നിലനിൽപ്പുള്ള ഫെർമിയോണുകളാണ് ലെപ്റ്റോണുകൾ. മൊത്തം 6 തരം ലെപ്റ്റോണുകളാണ് ഉള്ളത്: ഇലക്ട്രോൺ, മ്യൂഓൺ, ടോ ലെപ്റ്റോൺ എന്നിവ. പിന്നെ ഈ 3 ലെപ്റ്റോണുകളുമായി ബന്ധപ്പെട്ട 3 ന്യൂട്രിനോകളും: electron neutrino, muon neutrino, tau neutrino. കോർക്കുകൾക്ക് സ്വതന്ത്രമായി നിലനിൽപ്പില്ല. ഒന്നിലധികം കോർക്കുകൾ ചേർന്ന് ഉണ്ടാകുന്ന മിശ്രകണങ്ങളെ ഹാഡ്രോണുകൾ എന്നാണ് വിളിക്കുന്നത്. കോർക്കുകൾ പൊതുവെ 6 തരത്തിലുണ്ട്. Up quark, down quark, strange quark, charm quark, top quark, bottom quark എന്നിവയാണവ. 2 up കോർക്കുകളും ഒരു ഡൗൺ കോർക്കും ചേർന്നാണ് ഒരു പ്രോട്ടോൺ ഉണ്ടാകുന്നത്. 2 ഡൗൺ കോർക്കുകളും ഒരു അപ്പ് കോർക്കും ചേർന്ന് രൂപപ്പെടുന്നതാണ് ന്യൂട്രോൺ. അങ്ങനെയെങ്കിൽ പ്രോട്ടോണുകളും ന്യൂട്രോണുകളും ഹാഡ്രോണുകളാണ്.
ഫെർമിയോണുകൾ ദ്രവ്യത്തെ സൃഷ്ടിക്കുന്നുണ്ടെങ്കിലും അവയെ കൂട്ടിയിണക്കി രൂപപ്പെടുത്തുവാൻ ഒരു ശക്തി ആവശ്യമാണ്. അല്ല എങ്കിൽ അപ്പൂപ്പൻ താടി പോലെ അവ ഈ പ്രപഞ്ചത്തിൽ അലക്ഷ്യമായി പറന്നു നടക്കും. ദ്രവ്യത്തിന്റെ കണങ്ങളെ കൂട്ടിയിണക്കി ദൃശ്യപ്രപഞ്ചമുണ്ടാക്കിയ ആ ശക്തിയാണ് ബോസോൺ. ബോസോണിനെ കുറിച്ച് ആദ്യ സൂചനകൾ നൽകിയത് സത്യേന്ദ്ര ബോസ് എന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞനായിരുന്നു. പ്രകൃതിയിൽ നാല് അടിസ്ഥാന ബലങ്ങളാണുള്ളത്. ഇലക്ട്രോ മാഗ്നറ്റിക് ബലം അഥവാ ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻട്രാക്ഷൻ, സുശക്ത ബലം അഥവാ സ്ട്രോങ് ഇൻട്രാക്ഷൻ, അശക്ത ബലം അഥവാ വീക്ക് ഇൻട്രാക്ഷൻ, ഗുരുത്വാകർഷണ ബലം ഗ്രാവിറ്റേഷണൽ ഇൻട്രാക്ഷൻ. സുപരിചിതമായ ബലമെന്ന നിലയിൽ ഇലക്ട്രോ മാഗ്നറ്റിക് ബലം തന്നെ പരിശോധിക്കാം. രണ്ട് പ്രോട്ടോണുകൾക്കിടയിൽ അല്ലെങ്കിൽ രണ്ട് ഇലക്ട്രോണുകൾക്കിടയിലെ വികർഷണവും ഇലക്ട്രോണും പ്രോട്ടോണുകൾക്കും ഇടയിലെ ആകർഷണവും സംഭവിക്കുന്നത് ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻട്രാക്ഷൻ മൂലമാണ്. ഇത് സാധ്യമാകുന്നതാകട്ടെ ഫോട്ടോണുകളെ പരസ്പരം കൈമാറുന്നത് വഴിയാണ്. അതുകൊണ്ട് ഈ ഫോട്ടോണുകളെ ഇലക്ട്രോ മാഗ്നറ്റിക് ബലത്തിന്റെ ഗേജ് ഫോട്ടോൺ എന്ന് വിളിക്കുന്നു. സുശക്ത ബലമാകട്ടെ വികർഷണ സ്വഭാവമുള്ള രണ്ട് പ്രോട്ടോണുകളെ ചേർത്ത് നിർത്തുന്ന ബലമാണ്. ഒരേ ചാർജുള്ള പ്രോട്ടോണുകളെ ചേർത്ത് നിർത്തുന്ന സുശക്ത ബലം അത്രയ്ക്ക് ശക്തമാണ് എന്നർത്ഥം. ഈ ബലം പ്രവർത്തിക്കുന്നത് പ്രോട്ടോണുകളിലെയും ന്യൂട്രോണുകളിലെയും ക്വാർക്കുകൾക്കിടയിലാണ്. അതുകൊണ്ട് തന്നെ പ്രോട്ടോൺ പ്രോട്ടോൺ ജോഡികൾക്കിടയിലും ന്യൂട്രോൺ ന്യൂട്രോൺ ജോഡികൾക്കിടയിലും പ്രോട്ടോൺ ന്യൂട്രോൺ ജോഡികൾക്കിടയിലും ഒരേപോലെ പ്രവർത്തിക്കുന്നു. ന്യൂക്ലിയസിനുള്ളിലെ പ്രോട്ടോണുകളെയും ന്യൂട്രോണുകളെയും ന്യൂക്ലിയോണുകൾ എന്നാണ് വിളിക്കുന്നത്. മെസോൺ എന്ന് വിളിക്കപ്പെടുന്ന ബോസോൺ കണങ്ങളെ പരസ്പരം കൈമാറിയാണ് ന്യൂക്ലിയസിനുള്ളിൽ ന്യൂക്ലിയോണുകൾ ചേർന്നു നിൽക്കുന്നത്. ക്വാർക്കുകളെ തമ്മിൽ ഒട്ടിച്ചു നിർത്തുന്ന പശ പോലെ പ്രവർത്തിക്കുന്ന ബോസോണാണ് ഗ്ലൂവോൺ. ഗ്ലൂവോൺ ക്വാർക്കുകളെ ചേർത്ത് നിർത്തി മെസോണുകളാക്കുന്നു. മെസോണുകളാകട്ടെ ന്യൂക്ലിയോണുകളെ ചേർത്ത് നിർത്തി അറ്റോമിക് ന്യൂക്ലിയസിന് രൂപം കൊടുക്കുന്നു. ഇവിടെ ഗ്ലൂവോണുകളാണ് സുശക്ത ബലത്തിന്റെ ബ്രോക്കർമാർ. അശക്ത ബലം പ്രോട്ടോണിനെയും ന്യൂട്രോണിനെയും ഇലക്ട്രോണിനെയും അകറ്റി നിർത്തുന്നു. ഇന്റർമീഡിയറ്റ് വെക്ടർ ബോസോൺ എന്ന് വിളിക്കപ്പെടുന്ന രണ്ട് തരം ഗേജ് ബോസോണുകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ഡബ്ല്യു ബോസോണും ഇസഡ് ബോസോണും. ഡബ്ല്യു, ഇസഡ് എന്നീ ഗേജ് ബോസോണുകൾ ഭാരമില്ലാത്ത കണങ്ങളായാണ് തിരിച്ചറിയപ്പെട്ടത്. എന്നാൽ അവ വളരെ ഭാരമുള്ള കണങ്ങളായിരുന്നു. ഒരു പ്രോട്ടോണിന്റെ 86 മടങ്ങ് ഭാരം ഡബ്ല്യു ബോസോണിനും 97 മടങ്ങ് ഭാരം ഇസഡ് ബോസോണിനുമുണ്ട്. ഈ കണങ്ങൾക്ക് പിണ്ഡം നൽകുന്നത് എന്തെന്ന അന്വേഷണമാണ് ഹിഗ്സ് ഫീൽഡിന്റെ കണ്ടെത്തലിന് കാരണമായത്.
അതിൻ പ്രകാരം ഹിഗ്സ് ഫീൽഡ് പ്രപഞ്ചം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നു എന്ന സങ്കല്പത്തിൽ എത്തിച്ചേർന്നു. ഈ ഫീൽഡുമായി കണികകൾ പ്രവർത്തിക്കുമ്പോൾ അവയ്ക്ക് മാസ് ലഭിക്കുന്നു. ഈ പ്രതിപ്രവർത്തനത്തിൽ ഉൾപ്പെടുന്ന ഊർജം ഇ ആണെങ്കിൽ കണികകൾക്ക് m is equal to c square divide by E എന്ന മാസ് ലഭിക്കും. ഹിഗ്സ് ഫീൽഡുമായി പ്രതിപ്രവർത്തിക്കുന്നതിനെ ആശ്രയിച്ചാണ് ദ്രവ്യത്തിന് മാസ് അഥവാ പിണ്ഡം ലഭിക്കുന്നത്. ഹിഗ്സ് ഫീൽഡുമായി പ്രതിപ്രവർത്തിക്കാത്ത ഗ്ലൂവോണിനും ഫോട്ടോണിനും മാസില്ല. ന്യൂട്രിനോയ്ക്ക് വളരെ വളരെ കുറഞ്ഞ പിണ്ഡമേയുള്ളൂ. അങ്ങനെ സ്ട്രോങ് ഫോഴ്സ് പ്രോട്ടോണുകളെയും ന്യൂട്രോണുകളെയും ഗ്ലൂവോണുകൾ കൊണ്ട് ചേർത്ത് നിർത്തി ന്യൂക്ലിയസ് ഉണ്ടാക്കുന്നു. ഇലക്ട്രോ മാഗ്നറ്റിക് ഫോഴ്സ് ഫോട്ടോണുകൾ വഴി ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകളെ പിടിച്ചു നിർത്തി ആറ്റത്തെ സൃഷ്ടിക്കുന്നു. പിന്നെ ആറ്റങ്ങളെ ചേർത്ത് തന്മാത്രകളെയും മൂലകങ്ങളെയും ഉണ്ടാക്കുന്നു. Weak force സൂര്യനെ പോലുള്ള നക്ഷത്രങ്ങളിൽ ന്യൂക്ലിയർ റിയാക്ഷൻ വഴി ഊർജ്ജമുണ്ടാക്കുന്നു. ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് സൂര്യന് ചുറ്റും ഗ്രഹങ്ങളെ പിടിച്ചു നിർത്തി സൗരയൂഥം ഉണ്ടാക്കുന്നു. അനന്തമായ ഗാലക്സികളെ സൃഷ്ടിക്കുന്നു. പ്രപഞ്ച രഹസ്യങ്ങളിലേക്കുള്ള തുടർയാത്രകളിൽ എത്രയെത്ര അത്ഭുത രഹസ്യങ്ങൾ കണ്ടുപിടിക്കപ്പെടാൻ ഇരിക്കുന്നതേയുള്ളൂ.